ഹലോ ഗൈസ്, ഇവളാണ് സുസു. ശരിക്കും ഇത് നമ്മുടെ പൂച്ചയല്ല കേട്ടോ, ഇവളുടെ അമ്മ എവിടുന്നോ വന്ന് കയറിയതാണ്. അപ്പോൾ ഇവിടെ വന്നിങ്ങനെ ഇരിക്കുമ്പോഴത്തേനും ഞങ്ങൾ ഫുഡ് കൊടുക്കുമായിരുന്നു. എനിക്കാണെങ്കിൽ എനിക്കെന്നല്ല ചേട്ടനും അങ്ങനെ തന്നെ മിണ്ടാപ്രാണികളോടൊക്കെ ഭയങ്കര സഹതാപമാണ്. നമുക്കാണെങ്കിൽ തന്നെ ഒരു നേരത്തെ ഫുഡ് കിട്ടിയില്ലെങ്കിൽ ഉള്ളൊരവസ്ഥ അറിയാമല്ലോ. അപ്പോൾ ഇങ്ങനെ ഇത് വന്നിരിക്കുന്ന സമയത്ത് ഞങ്ങളതിന് ഫുഡൊക്കെ കൊടുക്കുമായിരുന്നു. അങ്ങനെ നമ്മുടെ ഫാമിലിയിലെ ഒരു മെമ്പറായി അവൾ. അങ്ങനെ ഒരു ദിവസം ഉണ്ടല്ലോ, ഞാനിങ്ങനെ കാറിൽ നോക്കിയപ്പോഴത്തേനും നമ്മുടെ കാറിനകത്ത് ഇതിൻ്റെ അമ്മ പ്രസവിച്ചേക്കുന്നു. മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. നല്ല ക്യൂട്ടായിരുന്നു മൂന്നെണ്ണത്തിനും കാണാനായിട്ട്. അതിലൊരാളാണിത്. വേറൊരെണ്ണം അത് നല്ല ഏറ്റവും ഭംഗിയുള്ള ഒരെണ്ണം ഉണ്ടായിരുന്നു, ബ്ലാക്കും വൈറ്റും. എനിക്ക് തോന്നുന്നു അത് അതിൻ്റെ അച്ഛൻ്റെ ഷേപ്പായിരിക്കും. പക്ഷേ ഇതിൽ ഇപ്പോൾ ഒരു കുഞ്ഞ് മാത്രം, ദാ ഇത് മാത്രമേ ഇപ്പം ബാക്കിയുള്ളൂ. ബാക്കി രണ്ട് കുഞ്ഞുങ്ങളും ചത്തുപോയി. അതിന് കാരണം ഇതിൻ്റെ അമ്മ തന്നെയാണ്. ഈ പൂച്ചയാണെങ്കിലുണ്ടല്ലോ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് അതിനൊരു സമാധാനമില്ല. ഇനി ഇവിടെ സേഫായിരിക്കും എന്നുള്ള പേടി കൊണ്ടാവാം ഈ തള്ള ഇടയ്ക്ക് ഇതിനെ വലിച്ചുകൊണ്ട് അപ്പുറത്തെ വീട്ടിൽ പോവും, അതിൻ്റെ അപ്പുറത്തെ വീട്ടിൽ പോവും, ഇടയ്ക്ക് നമ്മുടെ ടെറസിന് മേലെ വരും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുനടന്ന് കൊണ്ടുനടന്ന് അവസാനം ഒരൊറ്റ കുഞ്ഞേ ഉള്ളൂ. ബാക്കിയൊക്കെ വല്ല പട്ടി പിടിച്ചതാണോ എവിടെയെങ്കിലും മിസ്സായി പോയതാണോന്നൊന്നും അറിയില്ല. അവസാനം ഈ ഒരു കുഞ്ഞ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവളെയും കൊണ്ട് അമ്മ തിരിച്ച് നമ്മുടെ വീട്ടിൽ തന്നെ വന്നു. അപ്പം ഞങ്ങൾ വീണ്ടും ഭക്ഷണമൊക്കെ കൊടുത്ത് പിന്നെ അതേ കുഞ്ഞും അമ്മയും നമ്മളുമായിട്ട് നന്നായിട്ട് ഇണങ്ങി. അമ്മ ഓൾറെഡി ഇണങ്ങിയതായിരുന്നു. കുഞ്ഞിന് ഭയങ്കര പേടിയായിരുന്നു ഫസ്റ്റ് വന്നപ്പോഴൊക്കെ. പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കൊടുത്ത് ചെറുതായിട്ടിങ്ങനെ തലയൊക്കെ ഇങ്ങനെ തടവി കൊടുത്ത് കൊടുത്ത് അങ്ങനെ അവൾ ഞങ്ങളുമായിട്ട് ഭയങ്കര കൂട്ടായി. ഇപ്പോഴത്തെ രണ്ടുപേരും നമ്മുടെ ഫാമിലി മെമ്പറായി. ഞങ്ങൾ ഇന്ന് അവളെ മേക്കപ്പ് ചെയ്യാമെന്ന് വെച്ച് പിടിച്ചേക്കുവാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടല്ലോ, കുളിക്കാൻ ഭയങ്കര മടിയാണ്. വെള്ളം ദേഹത്ത് വീണ് കഴിഞ്ഞാൽ ഇതിന് പ്രാന്തളകും, മാന്തി പറിക്കും കയ്യിലൊക്കെ. അതുകൊണ്ടിപ്പം ഞാൻ ആണ്ടിലും ചങ്കരാന്തിക്കൊക്കെ അവളെ കുളിപ്പീര്. പക്ഷെ മേക്കപ്പ് ഇടും, കുളിച്ചില്ലെങ്കിൽ നമ്മൾ മേക്കപ്പ് ഇടണമല്ലോ. മേക്കപ്പ് ഇടുമ്പോൾ നല്ല സുഖമാണല്ലോ, മുഖത്തിങ്ങനെ മസാജ് ചെയ്യുന്നൊരു ഫീലൊക്കെയാണല്ലോ. അതുകൊണ്ട് അങ്ങനെ അനങ്ങാതിരുന്നേരും. പക്ഷെ വെള്ളം വീണ് കഴിഞ്ഞാൽ ഇതൊന്നും അല്ല അവസ്ഥ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ കാള പോലെ വളർന്നെങ്കിലും ഇതുവരെ പാലുകൂടി നിർത്തിയിട്ടില്ല. അമ്മയുടെ ഒപ്പം വളർന്നു, പക്ഷെ പാലുകൂടി നിർത്തിയിട്ടില്ല ആശാട്ടി. അപ്പോൾ അതിൻ്റെ എക്സ്പ്രഷനൊക്കെ ഉണ്ടോ, എന്തൊരു സുഖം. ഇപ്പോൾ ഉറങ്ങും. ചേട്ടനെയാണ് ഏറ്റവും ഇഷ്ടം. കാരണം ചേട്ടൻ ഇരുന്ന് കൊഞ്ചിക്കുകയൊക്കെ ചെയ്യും. പിന്നെ കടയിലൊക്കെ പോയിട്ട് വരുമ്പോഴത്തേനും മീനൊക്കെ മേടിച്ചിട്ട് വരുവാണെങ്കിൽ അതൊന്നൂടെ അങ്ങ് ഇട്ട് കൊടുക്കും. അതുകൊണ്ട് ഭയങ്കര കാര്യമാണ്. ചേട്ടൻ എങ്ങോട്ടെങ്കിലും പോകാനായിട്ട് ഇറങ്ങി ഇവള് പുറകെ ഓടും. ഗേറ്റിൻ്റെ അവിടെ വരെ പോവുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ പേടിയാണ്, വണ്ടിയൊക്കെ വരുന്നതുകൊണ്ട് അവളിങ്ങ് തിരിച്ചു വരും. സത്യം പറഞ്ഞാൽ ഉണ്ടല്ലോ, എനിക്ക് ആനിമൽസിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് വളർത്താൻ താല്പര്യമില്ല. അത് വേറൊന്നും കൊണ്ടല്ല, ഇവർക്ക് നാളെ എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് ഭയങ്കര വിഷമമാണ്, ഭയങ്കരമായിട്ട് എനിക്ക് ഫീൽ ചെയ്യും. അതിപ്പോൾ ഒരു പൂച്ചയാണെങ്കിലും പട്ടിയാണെങ്കിലും നാളെ ഇതൊക്കെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ഉള്ളതിനെ വളർത്താറില്ല. ഇതിപ്പം വന്ന് കയറിയ സ്ഥിതിക്ക് നമുക്കതിനെ ഉപേക്ഷിച്ച് കളയാൻ പറ്റുമല്ലോ. അങ്ങനെ ഞങ്ങൾ കൂടെ കൂട്ടി. മറ്റേ കുഞ്ഞുങ്ങളോടുണ്ടെങ്കിൽ നല്ല രസമായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, അതെവിടെയെങ്കിലും മിസ്സായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ചത്തു പോയിട്ടുണ്ടാവും.
അപ്പം നമ്മുടെ മേക്ക് ഓവറൊക്കെ കഴിഞ്ഞു. അവൾക്ക് ഇറിറ്റേഷൻ ഉണ്ടെന്ന് തോന്നുന്നു, കാരണം ഒരു സാധനം ഇങ്ങനെ ഫേസിൽ പറ്റിയിരിക്കുമ്പം ഭയങ്കര ബുദ്ധിമുട്ട് പോലെ തോന്നുന്നുണ്ട്. ഇനിയിപ്പം ശീലമായിക്കോളും, ഇടയ്ക്കൊക്കെ ചെയ്യുന്നുണ്ടോ, വല്ലപ്പോഴും ആയതുകൊണ്ടാണ്. സ്ഥിരമായി കഴിയുമ്പോഴത്തേക്കിനും ആ ഒരു ബുദ്ധിമുട്ട് മാറിക്കോളും. ദേ അവളതെല്ലാം തുടച്ചു, കൈ കൊണ്ട് താണ്ടെ തുടച്ചൊരു പരുവാക്കി വെച്ചിട്ടുണ്ട്. ഗൈസ്, നമ്മുടെ സുസുവിനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ കമൻറ്റുകൾ ഇടണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പേര് അറിയെങ്കിൽ, പൂച്ചയ്ക്കിടാൻ പറ്റിയ പേരുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് സജക്റ്റ് ചെയ്യാം. കാരണം ഇവളുടെ അമ്മയ്ക്ക് പേരില്ല, അപ്പോൾ അമ്മയ്ക്കും കൂടെ ഒരു പേര് നമുക്കങ്ങ് ഇട്ടേക്കാം.